ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ നേരത്തെ രണ്ട് ദിവസം മുമ്പേ ഇട്ട വീഡിയോയിൽ പറഞ്ഞ ധൃതി വെച്ചിട്ട് പോകാനുണ്ടെന്ന്. അപ്പം ഇത് വേറൊന്നുമല്ല കേട്ടോ, പാലക്കാട് സർക്കീറ്റാണ് ഞങ്ങൾക്കിന്ന്. പാലക്കാട്ടേക്കാണ് പോണത്. അപ്പം ഞങ്ങൾ കുടുംബശ്രീക്കാർ ഒരു രണ്ട് മൂന്ന് കുടുംബശ്രീയിലുള്ള ആൾക്കാരിങ്ങനെ ഒന്നിച്ച്, എല്ലാ കുടുംബ ഛേ കുടുംബശ്രീയിലുള്ള എല്ലാവരും ഇല്ല കേട്ടോ, ഞങ്ങൾ കുറച്ച് പേര് അങ്ങനെ പോകാൻ തയ്യാറായിട്ടുള്ള ഞങ്ങൾ കുറച്ച് ആൾക്കാർ കേട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്. പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഞങ്ങൾ അഞ്ചേ മുക്കാൽ എന്ന് പറഞ്ഞിട്ട് അഞ്ചേ അൻപതൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ ബസ്സിൽ കയറാൻ പോയത്. ബസ്സിൽ കയറിയിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ യാത്ര ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും സുബഹി ബാങ്ക് കൊടുക്കൂല, അപ്പം നിസ്കരിച്ചിട്ട് വേണ്ട ഇറങ്ങാൻ. അപ്പം ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ചെന്നത്, ലാസ്റ്റ് ഞാനാണെന്ന് തോന്നുന്നു. അങ്ങനെ പോയി. പിന്നെ അവിടെ ഞങ്ങൾ പകുതി വഴിയിൽ കുറച്ച് എത്താറൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം, പാറൻ്റെ ഒരു ചെരുവിലായിട്ട് നല്ല സ്ഥലം കേട്ടോ. പക്ഷേ സ്ഥലത്തിൻ്റെ പേരൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ചെന്ന് ആ ഒരു വീഡിയോ എടുക്കാൻ ഇങ്ങനെ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാടിലാണ് ഞാൻ. അങ്ങനെ ഫുഡ് അവിടെ നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കുന്നത്. അപ്പോൾ എപ്പോഴും ടൂറ് പോകുമ്പോൾ തന്നെ ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകണ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ലഞ്ചും ഉണ്ടാക്കി കൊണ്ടുപോവുക ചെയ്തത് കേട്ടോ. പിന്നെ കുറേ എല്ലാവരും സ്നാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അടിപൊളി പൊറാട്ടയും നമ്മുടെ പാലപ്പും അതുപോലെ നല്ല വെജിറ്റബിൾ കുറുമയൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് ഫോട്ടോ എടുക്കാനുള്ള എല്ലാവർക്കും ഭയങ്കര ധൃതി. എനിക്കാണെങ്കിൽ പേടിയാവുക കയറാൻ കേട്ടോ. കുറേ ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്, ഞാനും പറ്റിപ്പിടിച്ച് എങ്ങനെയൊക്കെയോ കയറി ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടികൾക്ക് ഒരു പേടിയില്ല. കുട്ടികൾ ഇതാ പിന്നെയും പിന്നെയും മുകളിലേക്ക് കയറിപ്പോണ്ട് കേട്ടോ. എനിക്കത് കണ്ടിട്ട് പേടിയാവുക. പിന്നെ ഞങ്ങൾ കുറേ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ, അവിടെ നല്ല സ്ഥലമുണ്ട് ആണ് കേട്ടോ കാണാൻ. നമുക്ക് കയറിപ്പോയാൽ അവിടെ ഒരു ഇതേപോലെ ഒരു കാഴ്ച സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ പിന്നെ എത്തിയത് വരിക്കാശ്ശേരി മനയിലാണ് കേട്ടോ. മുമ്പ് കണ്ടിട്ടുണ്ട് ഇതൊക്കെ കേട്ടോ, സ്കൂളിൽ നിന്ന് അവിടെ എങ്ങനെ പോയിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ഇങ്ങനെ കൂട്ടുകാരും നമ്മൾ കുറച്ച് അല്ലെ അമ്മമാരും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു രസമല്ലേ. ഞങ്ങളെ താത്തമാ കുടുംബശ്രീയിലൊക്കെ ഉള്ള താത്താരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വീഡിയോയിൽ ഇങ്ങനെ നിൽക്കാൻ മടിയായിട്ട് എല്ലാവരെയും ഒന്നും ഞാൻ വീഡിയോയിൽ പിടിച്ചിട്ടില്ല കേട്ടോ. ഏതായാലും ഞങ്ങളിവിടെ എത്തി അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെയും ടിക്കറ്റ് എടുക്കണം തോന്നുന്നുണ്ട്. ആ അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ ഒരു കുളം, പിന്നെ നല്ലൊരു പാടം, പിന്നെ അടങ്ങാത്ത കാറ്റ്, എന്തൊരു സുഖമായിരുന്നെന്നോ. പിന്നെ ഇതാ അവിടെ കുറേ പഴയ പുരാതന വസ്തുക്കളൊക്കെ ഉണ്ട്. എല്ലാവരും ഇവിടെ ഈ ഒരു എന്താ പറയുക അരി ആട്ടണ ആട്ടൊരൽ അതിലിങ്ങനെ ആട്ടി കളിക്കുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ അതാരെങ്കിലും ആട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇത് തൊടുമോ? ഇതാ ഇപ്പം ഇതിൽ എല്ലാവരും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിലാട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ അവിടെ ഒരു കിണറുണ്ടല്ലോ, ആ കിണറിൻ്റെ അടുത്ത് നിന്നിട്ട് കുറേ ഫോട്ടോ എടുത്തു. പിന്നെ അതവിടെ ഫോട്ടോ കുറച്ച് ഇതാ ഇങ്ങനത്തെ നൃത്തത്തിൻ്റെ ഫോട്ടോസൊക്കെ ഉള്ളിടത്തുനിന്ന് അവർ കുറച്ച് നൃത്തമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പുറമൊക്കെ ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഉള്ളിൽ വെച്ചാൽ താഴ്ഭാഗമൊക്കെ കണ്ടു, മുകൾ ഭാഗം കാണാൻ പോവാണ്. അവിടെ നല്ലൊരു അടിപൊളി കോണിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് കുട്ടികൾ അവിടെ മുമ്പ് കാണാൻ വന്ന കുട്ടികളുണ്ട് കേട്ടോ. എന്നെ വീഡിയോ കണ്ടപ്പോൾ ഹായ് ചാനലുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഹായ് ബൈ ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയിട്ടുള്ളത് പിന്നെ പാലക്കാട് കോട്ട കാണാനാണ് കേട്ടോ. ആ കോട്ടൻ്റെ അടുത്തെത്തിയപ്പം സഹിക്ക വയ്യാത്ത വെയിലാണ് കേട്ടോ. ഞാനൊരു ക്യാപ്പൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ കോട്ടയൊന്നും കാണാൻ. പക്ഷേ എല്ലാവരും കൂടെ കാണാത്തവർക്കൊക്കെ കാണാനും വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ്. വെയിൽ സഹിച്ചിട്ട് വീഡിയോ എടുക്കുകയും ചെയ്യാം. അവിടെ വെയിലത്തും കൂടെ കുറേ ഈ ജയിലിൻ്റെ ആ ചുറ്റിലൊക്കെ കടന്നു നടന്നു. പിന്നെ ഞാൻ ഒരുപാട് നടക്കാൻ പോയില്ല കേട്ടോ. ഞാൻ ഒരു തണൽ കണ്ട മരത്തിൻ്റെ ചുവട്ടിൽ തന്നെ നിന്നു. കാണാത്തവരൊക്കെ പോയി കണ്ടോട്ടെ എന്ന് കരുതി. പിന്നെ ഞങ്ങൾ അതിൻ്റെ പുറത്തേക്ക് എത്തിയപ്പം ഫുഡ് കഴിക്കുകയാണ്. ഉച്ചക്കുള്ള ഫുഡ് രണ്ട് മണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ കുറേ കാര്യങ്ങൾ അങ്ങനെ കണ്ടിട്ടും രസിച്ചു. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പം ഞങ്ങൾ ഈ ഒരു കുഞ്ഞു പാർക്കുണ്ടല്ലോ ഇവിടെ, അതിലേക്ക് കയറിയിട്ട് കുട്ടികൾക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഫുഡ് എന്താന്നോ, ഞങ്ങൾക്ക് വെജിറ്റബിൾ ബിരിയാണി കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഈ പാർക്കിനുള്ളിലേക്ക് കയറി. ഇവിടെയും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്താ കുറച്ച് എന്തൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് അറിയില്ല. ഡ്രൈവറാണ് ടിക്കറ്റൊക്കെ കൊടുക്കുന്നത്. ടോട്ടൽ ഞങ്ങൾക്ക് കൂട്ടിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇവിടെ പാർക്കിലെത്തിയപ്പോൾ എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായി. ഞാൻ കുറച്ച് നേരം തണലത്തൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാലക്കാടുള്ള ഫ്ലവർ ഷോ കാണാനാണ്, പൂക്കളുടെ ലോകം. അടിപൊളി ഫ്ലവർ ഷോ കേട്ടോ. കണ്ടാലേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പോയ സമയം പൊരിവെയിലത്താണ്. പക്ഷെ പൊരി വെയിലാണെങ്കിലും അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഈ ഒരു പൂക്കൾ കണ്ട ഒരു ആനന്ദത്തിലായിരുന്നു ഞങ്ങൾ കേട്ടോ. അവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടോ, അങ്ങനെ കറങ്ങണ ആ ഒരു ക്യാമറ ഒക്കെ വെച്ചിട്ടുള്ള. അത് കഴിഞ്ഞിതാ ഞങ്ങൾ പൂക്കൾ കുറേ കണ്ടു. എന്തൊരു ഭംഗിയാണ് കാണാനോ, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ കുറേ ചുറ്റി നടന്നു. ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വിലയാണ്. പുറത്ത് മുപ്പതോ ഇരുപതോ രൂപ ഉള്ളതിന് ഇവിടെ അൻപതും എഴുപതും രൂപയൊക്കെയാണ്. ഏതായാലും ഞങ്ങളിതാ അവിടെ നല്ലോണം കണ്ട് രസിച്ച് ഫോട്ടോ എടുത്തേ. എന്താ പറയാ, ഒന്നും പറയാനില്ല. ഞങ്ങളിങ്ങനെ കുറച്ച് കുട്ടികൾ, അധികം ഞങ്ങളെ കൂടെ എല്ലാവർക്കൊന്നും എല്ലാവരുടെ അടുത്തും കുട്ടികൾ ഇല്ല, അവരൊക്കെ പിന്നെ വീട്ടിലാണ്. പക്ഷെ ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ പോയപ്പോൾ അത് വേറൊരു രസം കേട്ടോ. നല്ല രസമായിരുന്നു. പുറത്തിറങ്ങാൻ എപ്പോഴും ടൂറൊന്നും പോകാൻ പറ്റാത്ത അമ്മമാരും ഉമ്മമാരൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കും ഇതൊരു ആനന്ദമാണല്ലോ. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് കോയമ്പത്തൂരാണ്. അത് ഇതിലുള്ള കുറച്ച് അമ്മമാർക്ക് പ്രത്യേകമായിട്ട് കാണാനുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെ ഞങ്ങൾ എന്തായാലും ഒന്ന് അവിടെ അതിൻ്റെ പുറത്തൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിന്ന് കണ്ടു പോന്നു കേട്ടോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട് കേട്ടോ. വളമാല അങ്ങനെയൊക്കെ വില കുറവിൽ കുറച്ച് അധികം സാധനങ്ങളൊക്കെ ഉണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ. നല്ല അടിച്ച പൊളി ടൂറായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ കുഞ്ഞ് മാത്രം കുറച്ച് ഫ്രണ്ട്സും എന്ന് പറയാൻ പറ്റൂല, ഞങ്ങൾ ഒരേ പ്രായക്കാരല്ലാത്തത് കൊണ്ട് തന്നെ ചെറുതും വലുതും അതിൻ്റെ വലുതും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകുന്നത് നല്ലോണം രാത്രിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പകുതി വഴിയിലെത്തിയപ്പം അവിടെ കയറി ഫുഡൊക്കെ കഴിക്കുകയാണ്. നല്ല എന്തായാലും രാത്രി ചിക്കൻ മന്തിയൊക്കെ അല്ലേ കിട്ടുക. അങ്ങനെ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചു.
അങ്ങനെ ഞങ്ങളുടെ കുറച്ച് അമ്മമാരുടെ മാത്രമായിട്ടുള്ളൊരു ദിവസം അടിപൊളിയായിരുന്നു, ഒരു മറക്കാനാവാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശേഷം നിങ്ങളായിട്ട് പങ്കിടാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.